Hello, good morning dears. ഇന്ന് കാലത്ത് തന്നെ ദാ നല്ല ജലദോഷവും ചുമയാട്ടാ. അങ്ങനെയുള്ള ദിവസങ്ങളിലുണ്ടല്ലോ എൻ്റെ മൂടൊക്കെ ആകെ പോവും. എല്ലാത്തിനോടും <clears throat> എന്ത് ജോലിയും ചെയ്യാനായിട്ട് ഒരു വെറുപ്പും ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ എന്താ ചെയ്യുക, ചെയ്യാതിരിക്കാനും നിവർത്തിയില്ലല്ലോ. അപ്പോൾ ഇന്ന് മേമയുടെ മോളുണ്ട് കേട്ടോ ഇവിടെ, മദറിലോ ഇവിടെ ഇല്ല. അപ്പം ഞാനും മേമയുടെ മോളും കുഞ്ഞാറ്റിയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സുടുക്കൂനെ സ്കൂളിൽ വിട്ടു കേട്ടോ. ഒരു കണക്കിന് അവന് എന്തോക്കെയോ ഫുഡാക്കി കൊടുത്തിട്ട് അവനെ ക്ലാസ്സിൽ വിട്ടു. അപ്പം അവള് തിരുപ്പൂർക്ക് പോവാണ്. അപ്പോൾ അവൾക്ക് കാലത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് റെഡിയാക്കാണ്. അപ്പോൾ എളുപ്പത്തിന് ഉണ്ടാക്കാനായിട്ട് നോക്കുമ്പോൾ ഉപ്പുമാവാട്ടോ. അപ്പോൾ സുഡുവിന് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തതിൻ്റെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ആ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ചെറിയ രീതിയിലുള്ളൊരു ഉപ്പുമാവാട്ടാ. അപ്പോൾ ദേ സബോള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പലയും പച്ചമുളകും ക്യാരറ്റും ഇഞ്ചിയും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ദേ ഇഞ്ചിയൊക്കെ തൊലി കളയാണ്. അങ്ങനെ അതൊക്കെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം ഇട്ടേക്കാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ വൺ കെ ആവാറായി. എല്ലാവർക്കും ഒത്തിരി നന്ദി. എന്താ പറയുക, വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ അത് കാണുമ്പോൾ. അപ്പോൾ നമ്മളിത് ഇനി നല്ല നല്ല വീഡിയോസൊക്കെ സമയം കിട്ടുമ്പോൾ ഇടാം. ചില ദിവസങ്ങൾ ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങനെ പോകും കേട്ടോ. ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകണോണ്ടാണ് കുറച്ച് ലാഗായിട്ട് പോണത് കേട്ടോ വീഡിയോ ഇടാനായിട്ട്. അപ്പം നിങ്ങളെ അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കാന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ലല്ലോ. പിന്നെ ഞാനൊരു പ്രാവശ്യം നെയ്യ് ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉപ്പുമാവ്. പക്ഷേ എനിക്കത് നെയ്യിൻ്റെ കുത്ത് ഭയങ്കരമായിട്ടായ കാരണം എനിക്കെന്തോ കാലത്ത് തന്നെ അതിൻ്റെ വലിയ അങ്ങോട്ട് ഇഷ്ടമായിരുന്നില്ല. ഉപ്പുമാവിൻ്റെ സൈഡായിട്ട് എനിക്ക് ഈ പഴമാട്ടോ ഭയങ്കര ഇഷ്ടം. ഉപ്പുമാവും പഴവും. ചിലർ പഞ്ചസാര ഇട്ട് കഴിക്കുന്നതാണ്, അല്ലെങ്കിൽ കടലക്കറിയൊക്കെ കൂട്ടി കഴിക്കുന്നതാണ് കേട്ടോ. എൻ്റെ ഇഷ്ടം പഴമാണ്. പഴം നേന്ത്രപ്പഴമായാലും ചെറുപഴമായാലും കുഴപ്പമില്ല. നേന്ത്രപ്പഴം പുഴുങ്ങിയതായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ട് അതിൻ്റെ കൂടെ സൈഡായിട്ട് പോകാനായിട്ട്. എനിക്ക് ആദ്യം വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എനിക്ക് ഒരു എൻ എസ് എസിൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഡിസംബർ സമയത്തായിരുന്നു. നമ്മുടെ അതിരപ്പള്ളിയില്ലേ, അവിടെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപ്പുമാവ് അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ തരാം. അപ്പം ഉപ്പുമാവിൻ്റെ സൈഡായിട്ട് നേന്ത്രപ്പഴമാണ് തന്നിരുന്നത്. അങ്ങനെ അവിടെ വെച്ചൊക്കെ കഴിച്ച് പോയി പഠിച്ചതാട്ടോ. പിന്നെ എനിക്കത് വളരെ ഇഷ്ടമായി തുടങ്ങി. വീട്ടിലാദ്യമൊക്കെ ഞാൻ അമ്മ ഉണ്ടാക്കുമ്പോൾ അയ്യേ ഉപ്പുമാവോ എന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ എന്താ വലുതായപ്പോൾ ഒക്കെ ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി കേട്ടോ. ചെറുപ്പത്തിൽ ഇഷ്ടമില്ലാത്തിരുന്ന പല സാധനങ്ങളും ഇപ്പോൾ വലുതായപ്പോൾ ഒത്തിരി ഇഷ്ടമാണേ. അപ്പോൾ ചിലതിപ്പോൾ കിട്ടാനും ഇല്ല.
അതേപോലെ അമ്മ ഉണ്ടാക്കുന്ന കണ്ടാൽ എനിക്ക് ആദ്യമൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ.
പുട്ട്, അട.
അപ്പോൾ കല്യാണം കഴിഞ്ഞ പിന്നെ ഒന്നും കിട്ടാതായി പിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അരിയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉപ്പുമാവ് വേഗം ഉണ്ടാക്കാം. ആൾക്കൊരു പത്ത് മണിയാകുമ്പോൾ പോകണം. അപ്പം ഞാൻ എനിക്ക് നിരീക്ഷിച്ച് അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് സമയം പോയിട്ടാ. അതേ ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റത് ഉപ്പുമാവൊന്നും കഴിക്കില്ല, ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് എരിവ് അധികം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇഞ്ചിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് അതിലേക്ക് പിടിക്കും, നല്ലൊരു മണാട്ടാ. ഇനി ഇതേ നെക്സ്റ്റ് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് വാടിയതിന് ശേഷമാണ് സബോള ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പച്ചമുളക് കടിക്കുമ്പോഴായാലും നല്ല രസമാണ് ഉപ്പുമാവിൻ്റെ കൂടെ. അതിങ്ങനെ എടുത്ത് കളയേണ്ട ആവശ്യമൊന്നും വരില്ല. അത് വാടുമ്പോൾ സബോള കൂടെ ഇതിനേക്കാളും നന്നായിട്ട് വാടി ഇങ്ങനെ ഒറ്റയ്ക്കിട്ടിട്ടാക്കുമ്പോൾ കിട്ടും കേട്ടോ. അതുകൊണ്ടാട്ടോ ഇട്ടത്. ഇനി ഇതാ പച്ചമുളകൊന്ന് വാടി കഴിഞ്ഞപ്പോൾ നമുക്കിതിലേക്ക് ക്യാരറ്റും സബോളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. ഇത് വാടി വരുമ്പോഴേക്കും നമുക്ക് അപ്പുറത്ത് വേറൊരു പണിയുണ്ട്, നാളികേരം ചിരകിയെടുക്കാം. അതേ നാളികേരം ഉടച്ചപ്പോൾ അതിൻ്റെ ഉള്ളൊരു കുഞ്ഞ് പൊങ്ങ് കേട്ടാ. പൊങ്ങൊന്നും കളയാറില്ല, കുഞ്ഞാറ്റിക്കും ഫുഡിനും ഭയങ്കര ഇഷ്ടമാണ്. അടിയാണ് രണ്ടാളും ഇവിടെ. അപ്പോൾ പൊങ്ങ് മാറ്റിയിട്ട് ദേ ഞാൻ തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് വീഡിയോസിന് മുന്നിലായിട്ട് നമ്മൾ തേങ്ങ ചിരകാൻ മടിയായിട്ട് ഉടച്ചിട്ട് കഷ്ണങ്ങളാക്കിയിടണ കണ്ടിരുന്നില്ലേ? ഇപ്പം എന്താ പറ്റിയെന്നറിയോ? എൻ്റെ മിക്സിയുടെ ജാറ് കംപ്ലൈൻ്റ് ആയി, തേങ്ങ കൊത്തിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച്. അപ്പോൾ പുതിയത് വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എളുപ്പമായിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ അതേ നാളികേരം ഞാൻ വേഗം ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നാളികേരം ചിരകിയതിന് ശേഷം അതിനിടയിൽ നമ്മൾ സബോളയും കാര്യങ്ങളൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ചെരുകിയ നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ നാളികേരം ഇട്ടപ്പോൾ വെള്ളം കുറവായ പോലെ തോന്നി കണ്ട. ഇനി തിളച്ച് വരുമ്പോൾ നന്നായി വെള്ളം കുറയും. അപ്പോൾ കുറച്ചും കൂടി വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
മാറി മാറി.
മഴയില്ല.
ഉം.
മിഠായി മിഠായി തിന്നപ്പോ.
ആ.
പിന്നെ ഉപ്പൊക്കെ നോക്കാം. പിന്നെ ഉപ്പുമാവിന് എന്താണ് ഉപ്പുമാവ് എന്നുള്ളൊരു പേര് വന്നതെന്ന് ആർക്കെങ്കിലും അറിയാമോ? നമ്മളെല്ലാ മാവിലും ഉപ്പിട്ടിട്ടല്ലേ ഉണ്ടാക്കുന്നത്. പക്ഷേ ഉപ്പുമാവ് നല്ല രസമല്ലേ കഴിക്കാനും, അങ്ങനെ അധികം ഉപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്താണ് ഉപ്പുമാവ് എന്നുള്ളൊരു പേര് വന്നത്? റവ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് സംഭവം.
അതെ, വെള്ളം തിളയ്ക്കട്ടെ. അപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ, വേസ്റ്റാക്കി കളയണ്ടെന്ന് കരുതിയിട്ട്. അവളും അങ്ങനെ അധികം നന്നായി കഴിക്കുന്ന കൂട്ടത്തിലൊന്നല്ല, കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ബാക്കി വന്നാൽ ഞാൻ കളയാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നാല് മണിക്ക് ചായക്കൊക്കെ എടുക്കും, അതാണ് പതിവ് കേട്ടോ, കേടാവില്ലല്ലോ. അതെ, വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ചീശായിട്ട് റവ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദാ റവയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവിൻ്റെ പരിപാടി കഴിയും കേട്ടോ. എളുപ്പത്തിൽ എനിക്ക് ഉണ്ടാക്കാൻ തോന്നിയേക്കുന്നൊരു ഐറ്റാട്ടാ ഉപ്പുമാവ്. അപ്പോൾ വീഡിയോയിൽ കുറച്ച് സ്ലോ ആയിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കൽ. പിന്നെ ഇതാ നമ്മളധികം ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുന്നില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒരു വെള്ളം പോലെ, വെള്ളം പോലെയല്ല, അതാ ഈ ഒരു പാകത്തിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. പണ്ട് വീട്ടിൽ അമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കാറ്. ഇതേപോലെ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നേ പിന്നെയാട്ടാ പഠിച്ചേക്കുന്നത്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നേ പിന്നെ. അങ്ങനെ ദേ ഉപ്പുമാവ് റെഡിയായി. അപ്പം നിങ്ങളെങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഉപ്പുമാവ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം, പക്ഷേ പലരും പലതരത്തിലായിരിക്കും ഉണ്ടാക്കുക. ഇതാ നമുക്ക് ചായ വയ്ക്കാം, അത് കഴിഞ്ഞ് അത് കഴിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you. അപ്പം ദേ ഞങ്ങൾ ചായക്കിട്ട് ഉപ്പുമാവ് കഴിക്കട്ടെ. അവൾക്ക് കട്ടൻ ചായയാണ് ഇഷ്ടം കേട്ടോ, പാൽ പാല് കഴിക്കില്ല. അപ്പോൾ എനിക്ക് മാത്രമായിട്ട് പാലുണ്ടാക്കാൻ മടിയായി. അത് കാരണം നമ്മളത് കട്ടൻ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് കുഞ്ഞാറ്റ ഒന്നും കഴിക്കാത്ത കാരണം അവൾക്ക് ഞാൻ പാലിൽ ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ആൾ ചോക്കോസായിരിക്കും ചോദിക്കുക, അപ്പോൾ എളുപ്പപ്പണിയല്ലേ ഇതൊക്കെ. അപ്പോൾ അവൾക്ക് അത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അംഗനവാടി പോണതിന് മുന്നേ ചോറൊക്കെ കൊടുത്തിട്ടാട്ടാ പറഞ്ഞു വിടാം. അതെ, ഉപ്പുമാവ് നല്ല ചൂട് ഉപ്പുമാവും പഴവും കണ്ട. പഴത്തിൻ്റെ ഭംഗിയുണ്ട്. ഈ പഴം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ പഴത്തിന് തൊലി കളഞ്ഞപ്പോൾ അതിനെന്തോ കറുത്ത കുത്ത് പോലെ. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇവിടെ നേന്ത്രപ്പഴം ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഇടയ്ക്ക് പഴം ഇടയ്ക്കിടയ്ക്ക് പഴം വേണം. അപ്പോൾ കുഞ്ഞാറ്റയുടെ പഴം എടുത്തിട്ട് ദേ ഇത് പുഴുങ്ങാനൊന്നും ഇനി നിന്നില്ല, മടിയായിട്ട് പച്ചനെ തന്നെ ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പോൾ ആരൊക്കെ പഴം കൂട്ടി കഴിക്കാറുണ്ട്? പഴം കൂട്ടി നിങ്ങളുടെ ഉപ്പുമാവിൻ്റെ സൈഡ് എന്താന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടോ, എന്ത് കൂട്ടി കഴിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് കേട്ടോ. കണ്ടോ?
ഇന്നത്തെ യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട്.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാനിത് കഴിച്ച് തീർക്കട്ടെ.
ഗോതമ്പിന്.